കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാർക്കറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ റിക്കവർ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. പേടിച്ച് SIPകളൊക്കെ താൽക്കാലികമായി നിർത്തി വെച്ചിരുന്ന ആളുകളൊക്കെ അത് റിസ്യൂം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ കൂടുതൽ ലാഭം കിട്ടാനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന മറ്റെന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്നുള്ളതാണ്. കാരണം SIPയുടെ ഒരു മാജിക്കിനെ കുറിച്ച്, അതിൻ്റെ ഒരു കോമ്പൗണ്ടിങ് എഫക്റ്റിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാ മാസവും നമ്മളെ കൊണ്ട് സാധിക്കുന്ന ചെറിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് ലോങ് ടൈമിൽ നല്ലൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്നതിനെ പറ്റി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം മറ്റു ചില ആളുകൾ പറയുന്നതാണ്, നമ്മൾ ലംസമായിട്ട് വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് മാർക്കറ്റിൽ നല്ല രീതിയിൽ RETURNS ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഒരു തേർഡ് ഓപ്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് സിമ്പിളാണ് എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ റിട്ടേൺസിനെ ബൂസ്റ്റ് ചെയ്യാനും കൂടി സഹായിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു മാർഗമാണ് മോഡിഫൈഡ് SIP. നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെറിയൊരു മോഡിഫിക്കേഷൻ നടത്തി നമ്മൾ ചിന്തിക്കാത്തത്ര ഗ്രോത്ത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു മാർഗമാണിത്. പെട്ടെന്ന് നോക്കുമ്പോൾ 1-2 ശതമാനത്തിൻ്റെയൊക്കെ ഒരു വ്യത്യാസം മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നെങ്കിലും ലോങ് ടൈമിൽ ഇത് കോടികളുടെ, ലക്ഷങ്ങളുടെ കോടികളുടെ വ്യത്യാസമായിരിക്കും നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ 3 മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ഫ്രണ്ട്സിന്റെ കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ സുഹൃത്തെന്ന് പറയുന്നത് ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ബെസ്റ്റ് മാർഗം എന്ന് ചിന്തിക്കുന്ന ആളാണ്. അയാൾക്ക് കിട്ടിയ പൈസ മുഴുവൻ ലംസമായിട്ട് ഒരു ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ സെൻസെക്സിനനുസരിച്ച് മൂവ് ചെയ്യുന്ന ഒരു ഇൻഡെക്സ് ഫണ്ടിലാണ് ഇയാൾ ഇയാളുടെ മുഴുവൻ പൈസയും ഇൻവെസ്റ്റ് ചെയ്തത്. ഇനിയിപ്പോൾ രണ്ടാമത്തെ സുഹൃത്തിനെ നോക്കുകയാണെങ്കിൽ അയാളുടെ കയ്യിൽ ലംസമായിട്ട് എടുക്കാൻ അങ്ങനെ അത്രയും പൈസ ഇല്ല. അതുകൊണ്ട് അയാൾ ഒരു SIP തുടങ്ങാം എന്ന് പ്ലാൻ ചെയ്യുന്നു. 3000 രൂപ വെച്ച് മാസം പേ ചെയ്യാൻ സാധിക്കുന്ന ഒരു SIP അങ്ങനെ തുടങ്ങുകയാണ്. ഇനി മൂന്നാമത്തെ സുഹൃത്തിനെ നോക്കുകയാണെങ്കിൽ അയാളുടെ കയ്യിലും ലംസമായിട്ട് എടുക്കാനുള്ള പൈസയൊന്നുമില്ല. അപ്പോൾ മൂന്ന് പേരും 25 വയസ്സ് പ്രായമായിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ മൂന്നാമത്തെ സുഹൃത്തും മാസം 3000 രൂപ വെച്ചുള്ള SIP തുടങ്ങുകയാണ്. 3000 രൂപ വെച്ച് SIP ചെയ്യുന്നെങ്കിലും ഫ്യൂച്ചറിൽ ഒരു മോഡിഫിക്കേഷൻ നടത്തുന്നുണ്ട്. അത് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ പറയാം. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ മറ്റൊരു കാര്യം പറയാം. നമ്മുടെ മാർക്കറ്റ് ഇപ്പോൾ നല്ല രീതിയിൽ റിക്കവർ ആയിട്ട് വരികയാണ്. നിഫ്റ്റി 50 21,700 എന്ന് പറയുന്ന റേഞ്ചിൽ നിന്ന് 24,300 എന്ന് പറയുന്ന ഒരു പോയിന്റിലേക്ക് എത്തിയത് വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം സേഫാക്കിക്കൊണ്ട് തന്നെ മാർക്കറ്റിൽ നിന്ന് നല്ല RETURNS നേടണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഈ മാർക്കറ്റിന്റെ ഫ്ലക്ച്വേഷൻസ് ഒന്നും താങ്ങാൻ കഴിയാത്ത അല്ലെങ്കിൽ അത്രയും റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത കുറേ അധികം ആളുകളുണ്ടാവും. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം 100% സേഫാക്കിക്കൊണ്ട് തന്നെ മാർക്കറ്റ് മുകളിലേക്ക് കയറുന്നതനുസരിച്ച് നല്ല രീതിയിൽ RETURNS നൽകാൻ സാധ്യതയുള്ളൊരു ഫണ്ട് ഞാൻ പരിചയപ്പെടുത്താം. ഇന്ത്യയിലെ ലീഡിംഗ് ഇൻഷുറൻസ് കമ്പനികളിലൊന്നാണ് കോട്ടക് ലൈഫ് ഇൻഷുറൻസ്. അവരുടെ ഏറ്റവും പുതിയ NFO Nifty 500 multi cap momentum quality 50 index fund അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഇപ്പോഴത്തെ NAV എന്ന് പറയുന്നത് 10 രൂപയാണ്. മെയ് 4-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരം ഉണ്ടായിരിക്കുന്നത്. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇനി ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ കമന്റ് ബോക്സ് ചെക്ക് ചെയ്യുക. ഈ NFO index ആയിട്ടുള്ള Nifty 500 multi cap momentum quality 50യുടെ കഴിഞ്ഞ വർഷങ്ങളിലെ വാർഷിക ശരാശരി RETURNS നോക്കുകയാണെങ്കിൽ ഇതുവരെയും 21.5 ശതമാനവും കഴിഞ്ഞ 5 വർഷത്തിൽ 28.3% RETURNS ആണ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ പുതിയ ഫണ്ടും ഇതിന് സമാനമായിട്ടുള്ള RETURNS ജനറേറ്റ് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. NRI ആയിട്ടുള്ള ആളുകളൊക്കെ മാസം ഒരു 18,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 2 കോടി വരെയുള്ള റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. സെക്ഷൻ 80C, section 10(10D) പ്രകാരമുള്ള ടാക്സ് ബെനിഫിറ്റ്സും നിങ്ങൾക്ക് ലഭിക്കും. വർഷത്തിൽ 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാൽ കിട്ടുന്ന ലാഭത്തിന് ടാക്സും അടയ്ക്കേണ്ട കാര്യമില്ല. ഇതുകൂടാതെ ഇതൊരു യൂലിപ്പ് പ്ലാൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആനുവൽ പ്രീമിയം തുകയുടെ 10 മടങ്ങ് ലൈഫ് കവർ നിങ്ങൾക്ക് ഇതിനോടൊപ്പം ലഭിക്കും. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഫേസ്ബുക്കിലാണെങ്കിൽ കമന്റ് സെക്ഷനിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ 3 മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ഫ്രണ്ട്സിന്റെ കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ 2000-ലാണ് ഇവർ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. അടുത്ത 25 വർഷത്തേക്ക് 2025 വരെ, 2025 തുടക്കം വരെ ഇവർ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെ 2000 ജനുവരി 1-ാം തീയതി ഇവർ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുകയാണ്. 2000 ജനുവരി 1-ന് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങി 2024 ഡിസംബർ വരെ ഇവർ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. 2000 ജനുവരിയിൽ ഈ 3 പേരും ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ മാർക്കറ്റ് അതിന്റെ ഓൾ ടൈം ഹൈയിലായിരുന്നു. പക്ഷേ അതിനുശേഷം .com bubble എന്ന് പറയുന്ന വലിയൊരു മാർക്കറ്റ് ക്രാഷ് വരാൻ പോവുകയാണ്. 2000 മാർച്ചിൽ ഇത്രയും വലിയൊരു ഫിനാൻഷ്യൽ ക്രൈസിസ് വരുമെന്ന് ഈ 3 പേർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ കുറച്ച് മാസങ്ങൾ കടന്നു പോകുന്നതനുസരിച്ച് മാർക്കറ്റ് കൂടുതൽ കൂടുതൽ താഴേക്ക് വീഴാൻ തുടങ്ങി. മാർച്ചിൽ മാർക്കറ്റ് 8% താഴേക്ക് പോയി, ഏപ്രിലിൽ 6% വീണ്ടും താഴേക്ക് പോയി, മെയ്യിൽ വീണ്ടും ഒരു 4% കൂടി മാർക്കറ്റ് താഴേക്ക് പോയി. അപ്പോൾ ഇതിൽ മോണ്ടി എന്ന് പറയുന്ന ആ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത സുഹൃത്തിന് ഇത് കണ്ട് വളരെയധികം ടെൻഷനായി. കാരണം ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ള മുഴുവൻ പൈസയും ഇദ്ദേഹം ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ടാമത്തെ സുഹൃത്ത് സണ്ണി, അദ്ദേഹത്തിനും കുറച്ച് ടെൻഷനായി. കാരണം ഞാൻ എൻ്റെ SIP അവസാനിപ്പിക്കണോ അതോ കണ്ടിന്യൂ ചെയ്യണോ, മാർക്കറ്റ് വീണുകൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അദ്ദേഹത്തിന് കൺഫ്യൂഷനായി. പക്ഷേ മൂന്നാമത്തെ ഫ്രണ്ട് റോക്കി, മോഡിഫൈഡ് SIP ചെയ്ത ആള്, അദ്ദേഹം ചിന്തിക്കുകയാണ് ഞാൻ എൻ്റെ SIP ഒന്ന് മോഡിഫൈ ചെയ്യാം, കാരണം മാർക്കറ്റ് കൂടുതൽ താഴേക്ക് വീഴുകയാണ്, അപ്പോൾ ഈ ഒരു അവസരം ഞാൻ പ്രയോജനപ്പെടുത്താം എന്ന് ചിന്തിക്കുകയാണ്. എൻ്റെ മറ്റ് അനാവശ്യ ചെലവുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ആ പൈസയും കൂടി കുറച്ച് കൂടുതലായിട്ട് ഈ അവസരത്തിൽ ഞാൻ മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, അതായത് എൻ്റെ SIP amount കുറച്ചൊന്ന് കൂട്ടാം എന്ന് പ്ലാൻ ചെയ്യുകയാണ് റോക്കി. അങ്ങനെ 3000 എന്നുള്ളതിന് പകരം 5000 രൂപ വെച്ച് റോക്കി മാസം ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. പക്ഷേ അടുത്ത മാസം വീണ്ടും മാർക്കറ്റ് 9% താഴേക്ക് പോയി. പക്ഷേ റോക്കി വിട്ടുകൊടുത്തില്ല. റോക്കി ആ മാസം 10,000 രൂപയാക്കി തൻ്റെ SIP ഉയർത്തി. 5000 രൂപയിൽ നിന്ന് 10,000 രൂപയാക്കി ഉയർത്തി. അങ്ങനെ മാർക്കറ്റ് മുകളിലേക്കും താഴേക്കും ഒക്കെ ആയിട്ട് 2000 എന്ന് പറയുന്ന ആ വർഷം മുഴുവൻ കടന്നുപോയി. അങ്ങനെ 2002, 2003, 2004 ഇങ്ങനെ കടന്നുപോയി. റോക്കി തൻ്റെ പൈസ കൂടുതൽ സേവ് ചെയ്ത് 10,000 രൂപ വെച്ച് തന്നെ SIP continue ചെയ്തു. അങ്ങനെ 2005 റോക്കിയുടെ കല്യാണമാവുകയാണ്. അങ്ങനെ റോക്കി 2005 അദ്ദേഹത്തിന്റെ കല്യാണം ആയതുകൊണ്ട് തന്നെ ഈ SIP എന്ന് പറയുന്ന പരിപാടി അദ്ദേഹം അങ്ങ് നിർത്തി. അദ്ദേഹം വിചാരിച്ചു ഞാൻ 5 വർഷം ഇൻവെസ്റ്റ് ചെയ്തു, ഇനി ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത ഈ പൈസ അത് തന്നെ ഗ്രോ ആകട്ടെ, ഞാൻ ഇനി SIP ചെയ്യുന്നില്ല എന്ന് റോക്കി പ്ലാൻ ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന് കിട്ടിയ അദ്ദേഹത്തിന്റെ സാലറി മുഴുവൻ അദ്ദേഹം ജീവിതം ആസ്വദിക്കാനായിട്ട് ചെലവഴിച്ചു. പുതിയ ഇൻവെസ്റ്റ്മെന്റുകളൊന്നും തന്നെ ചെയ്തതുമില്ല. പക്ഷേ 3000 രൂപ വെച്ച് നോർമൽ SIP ചെയ്ത സണ്ണി അദ്ദേഹത്തിന്റെ ആ കറക്റ്റ് ആ 25 വർഷം മുഴുവൻ അദ്ദേഹം ആ SIP തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ അവസാനം 2024 ഈ 25 വർഷം പൂർത്തിയായി. അപ്പൊ നമുക്ക് ഈ 3 പേർക്കും കിട്ടിയ RETURNS എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ആദ്യത്തെ സുഹൃത്ത് ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത മോണ്ടിയിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ലംസമായിട്ട് 5 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത മോണ്ടിയുടെ 2024 കിട്ടിയ RETURNS എന്ന് പറയുന്നത് 75 ലക്ഷം രൂപയാണ്. 11.45% ആണ് അദ്ദേഹത്തിന് കിട്ടിയ RETURNS എന്ന് പറയുന്നത്. രണ്ടാമത്തെ സുഹൃത്താണ് സണ്ണി. മാസം 3000 രൂപ വെച്ച് 25 വർഷം കൊണ്ട് മൊത്തം 9 ലക്ഷം രൂപയാണ് സണ്ണി ഇൻവെസ്റ്റ് ചെയ്തത്. ഇദ്ദേഹത്തിന് കിട്ടിയ RETURNS എന്ന് പറയുന്നത് ഏകദേശം 62,51,000 രൂപയാണ്. ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാതിരുന്നതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് കിട്ടിയ റിട്ടേൺസും കുറച്ച് കൂടുതലാണ്. 12.52% ആണ് ഇദ്ദേഹത്തിന് കിട്ടിയ RETURNS എന്ന് പറയുന്നത്. കാരണം ഇവർ എല്ലാം ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയത് മാർക്കറ്റ് അതിൻ്റെ അത്യാവശ്യം ഹൈയിൽ നിൽക്കുന്ന സമയത്താണ്. മൂന്നാമത്തെ നമ്മുടെ മോഡിഫൈഡ് SIP ചെയ്ത സുഹൃത്ത് റോക്കി.
അദ്ദേഹം മൊത്തത്തിലുള്ള 5 വർഷം കൊണ്ട് 4.8 ലക്ഷം രൂപയാണ് ടോട്ടലായിട്ട് ഇൻവെസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിന് കിട്ടിയ റിട്ടേൺ എന്ന് പറയുന്നത് 13.75% ആണ്. പക്ഷേ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്ത ഈ 4.8 ലാക്ക് റുപ്പീസ് ഈ 25 വർഷം കൊണ്ട് ഏകദേശം 1 കോടി 1 ലക്ഷത്തിന് മുകളിൽ റിട്ടേൺസ് അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. പക്ഷേ കമ്പാരേറ്റീവ്ലി ഈ മൂന്ന് പേരിൽ ഏറ്റവും കുറവ് പൈസ ഇൻവെസ്റ്റ് ചെയ്തത് റോക്കിയാണ്. ഏറ്റവും കുറവ് സമയത്തേക്കും ഇൻവെസ്റ്റ് ചെയ്തത് റോക്കിയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ റിട്ടേൺസ് ലഭിച്ചതും റോക്കിക്കാണ്. കാരണം അദ്ദേഹം മോഡിഫൈഡ് SIP ആണ് ചെയ്തത്. മാർക്കറ്റിന്റെ ഫോളിനെ കറക്റ്റായിട്ട് അദ്ദേഹം യൂട്ടിലൈസ് ചെയ്തു. മാർക്കറ്റ് ഫോൾ വന്നപ്പോൾ അദ്ദേഹം പേടിച്ച് മാറിയുന്നില്ല, SIP stop ചെയ്തില്ല. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട, എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിലല്ല, നമ്മൾ എത്ര നാൾ ഇൻവെസ്റ്റഡ് ആയിട്ടിരിക്കുന്നു, അതുപോലെ കറക്റ്റ് സമയത്ത് എത്ര ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ റിട്ടേൺസ് ലഭിക്കുന്ന ഫാക്ടറിനെ അഫക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഈ മൂന്നാമത്തെ ഫ്രണ്ട് റോക്കിയുടെ കാര്യം നോക്കുമ്പോൾ അദ്ദേഹം മാർക്കറ്റ് ഫോളിനെ കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്ത് ആ സമയത്ത് കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന് കൂടുതൽ പെർസെൻറ്റേജ് റിട്ടേൺസ് ലഭിച്ചതും കുറച്ച് നാൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് തന്നെ കൂടുതൽ പൈസ റിട്ടേൺ ആയിട്ട് ലഭിച്ചതും. അപ്പം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നിങ്ങളിപ്പോൾ കോടികളോ ലക്ഷങ്ങളോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും കൃത്യമായിട്ടുള്ള സമയത്ത് കൃത്യമായിട്ടുള്ള പോയിന്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ റിട്ടേൺ നേടിത്തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞത്, മാർക്കറ്റ് ഫോൾ ആകുന്ന സമയത്ത് ലോങ് ടൈമിൽ നല്ല വെൽത്ത് ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കേണ്ട കാര്യമില്ല. ആ സമയം പ്രയോജനപ്പെടുത്തി നിങ്ങളുടെ SIP amount കൂട്ടി നിങ്ങളുടെ ആവറേജ് കോസ്റ്റ് കുറയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺസ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം നോക്കുക, മാർക്കറ്റ് നല്ലൊരു ഫോളിൽ നിൽക്കുമ്പോൾ മാത്രം, മാർക്കറ്റ് ഇടിഞ്ഞ് നിൽക്കുമ്പോൾ മാത്രം ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കി തരുന്നത്. അല്ലാതെ ഈ കാണുന്ന പോലെ പ്രോപ്പറായിട്ടുള്ള ടൈമിങ്ങിലല്ലാതെ നമ്മൾ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് നല്ലൊരു പ്രയോജനം കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കി തരിക എന്നുള്ളതായിരുന്നു നമ്മുടെ ഈ വീഡിയോയുടെ ഉദ്ദേശം. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. Kotak Life Nifty 500 multi cap momentum quality 50 index fund May 4 വരെ മാത്രമാണ് നിങ്ങൾക്ക് ഇനി ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരം ഉണ്ടായിരിക്കുന്നത്. അതായത് ഇനി ഏകദേശം 5 ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ഇൻവെസ്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാൻ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. So I hope you find this video helpful. I will see in my next video. I am Aadhil Hussain, signing off.